നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ച നടപടി പുനഃപരിശോധിക്കുമെന്ന് Hospital Management Committee member Advocate A K Mustafa. Perinthalmanna ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടുന്ന കാര്യങ്ങൾ എച്ച്എംസി ചെയ്യുമെന്നും അഡ്വക്കേറ്റ് എ കെ മുസ്തഫ Today News ഇനോട് പറഞ്ഞു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പാർക്കിംഗ് ഫീസ് ഉയർത്തിയ നടപടിയിൽ വൻതോതിൽ പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഫീസ് വർദ്ധിപ്പിച്ച നടപടി പുനഃപരിശോധിക്കുമെന്ന് എച്ച്എംസി അറിയിച്ചത്. മാതൃശിശു ബ്ലോക്കിന് ഫയർ ആൻഡ് സേഫ്റ്റി എൻഒസി ലഭിക്കുന്നതിനുള്ള പ്രവൃത്തികളും സമാന്തരമായി നടക്കുന്നുണ്ട്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികളുടെ വാഹനം പാർക്ക് ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന ഫീസിൽ ഇരട്ടിയോളമാണ് വർധനവുണ്ടായത്. ഇതേ തുടർന്ന് വലിയ പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നിരുന്നു. മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രതിനിധികൾ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സൂപ്രണ്ടിന് കത്ത് നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പാർക്കിംഗ് ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ച നടപടി പുനഃപരിശോധിക്കുമെന്ന് Hospital Management Committee member Advocate A K Mustafa പറഞ്ഞത്. തിരൂർ ജില്ലാ ആശുപത്രി, നിലമ്പൂർ ജില്ലാ ആശുപത്രി തുടങ്ങി ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ ഈടാക്കുന്ന പാർക്കിംഗ് ഫീസിന് ആനുപാതികമായാണ് പെരിന്തൽമണ്ണയിലെയും പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ചതെന്നും വലിയ രീതിയിൽ പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ ഈ തീരുമാനം പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ അവിടെ പാർക്കിംഗ് ഫീ വർദ്ധിപ്പിച്ച ഒരു വിഷയമുണ്ട്. പാർക്കിംഗ് ഫീ എന്ന് പറയുന്നത് നമ്മളൊരു കമ്പാരിസൺ നടത്തിയിട്ടാണ് തീരുമാനിച്ചത്. കഴിഞ്ഞ എച്ച്എംസിയിലാണ് ആ വിഷയം വന്നത്. അപ്പോൾ നിലമ്പൂരും തിരൂരും ഒക്കെയുള്ള പാർക്കിംഗ് ഫീ ആയിട്ട് വെച്ച് നോക്കുമ്പോൾ നമ്മൾ വാങ്ങുന്നത് തുലോം ചെറിയ പൈസയാണ് എന്നൊരു അഭിപ്രായം അവിടെ വന്നു. സ്വാഭാവികമായും അത് പെരിന്തൽമണ്ണയിൽ ഇപ്പോൾ കൂട്ടിയ അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു അബ്നോർമൽ ആയിട്ടുള്ളൊരു ഇൻക്രീസ് ആണ് എന്നുള്ള അഭിപ്രായം വന്ന സ്ഥിതിക്ക് നമ്മളത് പുനഃപരിശോധിക്കാൻ തയ്യാറാണ്. അടുത്ത മീറ്റിങ്ങിൽ ആ വിഷയം വരും. അതിൽ എന്തെങ്കിലും അപാകത വന്നിട്ടുണ്ടെങ്കിൽ, നമുക്കിതുവരെ ഉണ്ടായിരുന്ന ഒരു ലെവലിൽ നിന്ന് അസാധാരണമായ ഒരു ലെവലിലേക്ക് അത് എത്തി എന്നുള്ള ഒരു അഭിപ്രായമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളത് പുനഃപരിശോധിക്കും എന്നുള്ളതാണ് എനിക്ക് ഒരു മെമ്പർ എന്നുള്ള നിലക്ക് നിങ്ങളോട് പറയാനുള്ളത്.
മാതൃശിശു ബ്ലോക്കിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതിയും പാതിവഴിയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. നിലവിൽ പഴയ ബ്ലോക്കിന്റെ എൻട്രൻസ് വരെ പൈപ്പ് കണക്ഷൻ എത്തി നിൽക്കുന്നുണ്ടെന്നും ഹൈവേ അതോറിറ്റിയുടെ പെർമിഷൻ ലഭിച്ചാൽ റോഡ് മുറിച്ച് കണക്ഷൻ കൊണ്ടുപോകാൻ കഴിയുമെന്നും കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് സാധ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ ഫയർ ആൻഡ് സേഫ്റ്റി പെർമിഷനാണ് മാതൃശിശു ബ്ലോക്കിന് ലഭിക്കേണ്ടത്. അത് ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും സമാന്തരമായി നടക്കുന്നുണ്ട്. ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഭാഗമായുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ജില്ലാ പഞ്ചായത്ത് വീണ്ടും ഫണ്ട് വെച്ച് അത് നടപ്പിലാക്കുന്ന പ്രവൃത്തികളാണ് നിലവിൽ ആശുപത്രിയിൽ നടക്കുന്നത്. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം.
മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.